ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന അന്തരീക്ഷ മലിനീകരണം മനുഷ്യന്റെ നിലനിൽപ്പിന് മാത്രമല്ല ഭീഷണിയാകുന്നത്, അത് പ്രകൃതിയുടെയും മറ്റു ജീവജാലങ്ങളുടെയും ഒന്നടങ്കമുള്ള നാശത്തിനും കാരണമാകും. ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകുന്ന പല ഭരണകൂടങ്ങളും നൂതന കാലാവസ്ഥാ സംരക്ഷണ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഐസ്ലാൻഡിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തനം ആരംഭിച്ച ഡയറക്റ്റ് എയർ ക്യാപ്ചർ പ്ലാന്റ്. ഇത് വായു വലിച്ചെടുത്ത് അതിലടങ്ങിയിരിക്കുന്ന കാർബൺ രാസവസ്തുക്കൾ ഉപയോഗിച്ച് വേർതിരിച്ചെടുക്കും. ഇങ്ങനെ ശേഖരിക്കുന്ന കാർബൺ ഭൂമിക്കടിയിലേക്ക് മാറ്റുകയും അത് സ്വാഭാവികമായി കല്ലായി രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇതോടെ കാർബൺ വീണ്ടും പുറത്തു വരില്ല. ഐസ്ലാൻഡിൽ സമൃദ്ധമായ ജിയോ തെർമൽ എനർജി ഉപയോഗിച്ചാണ് ഈ പ്ലാന്റുകളുടെ മുഴുവൻ പ്രവർത്തനവും. സ്വിസ് കമ്പനിയായ climeworks ആണ് മാമത്ത് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഉപകരണം നിർമ്മിച്ചിരിക്കുന്നത്. ഐസ്ലാൻഡിലെ രണ്ടാമത്തെ പ്ലാന്റാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓർക്ക എന്ന പേരിൽ ആദ്യ ഡി എ സി സ്ഥാപിച്ചിരുന്നു.